ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഒരു ടിപ്പായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. ഡൈയുടെ ഒരു ടിപ്പാണ്. നമുക്ക് വേഗത്തിന് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഡൈ ആണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഒരബദ്ധം പറ്റി, ഫുള്ള് വീഡിയോ കിടന്നത്. അപ്പോൾ ഡിലീറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഇൻട്രോയും ഒക്കെ പറഞ്ഞത് അങ്ങ് പോയി. അപ്പോൾ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യാനെല്ലാം അവിടുന്ന് ഇവിടുന്ന് എല്ലാം പറക്കി വെക്കുമല്ലോ. ആ സമയത്താണ് ഇൻട്രോയും ഇല്ല, ഈ പരിചയപ്പെടുത്തിയ സംഭവങ്ങളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു മണിക്കൂർ ഇവിടെ നിൽക്കുമെന്ന് ഞാൻ അവസാനം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ വന്ന് ഓടി വന്ന്, അയ്യോ എൻ്റെ കൂട്ടുകാരെ എൻ്റെ വീഡിയോ കാണാൻ ക്ഷണിച്ചത് പോലും ഇല്ല, ഒന്നുമില്ലാതെ അറ്റവും മുറിയും മൂലയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഈ പെണ്ണുമ്പിള്ള എന്താ ഈ ചെയ്തത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് നിങ്ങൾ തിരക്കത്തില്ലേ, ചോദിക്കത്തില്ലേ? അതിന് വന്നതാണ് കേട്ടോ. അബദ്ധം പറ്റിയതാണ്. എല്ലാവർക്കും ഒരബദ്ധം പറ്റി. ഇത് പോലീസുകാരനും ഒരു പട്ടാളക്കാരനും അബദ്ധം പറ്റാറുണ്ട്. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് സുപ്പൂന് കേട്ടോ. അപ്പോഴേ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയാം. നമുക്ക് ഹെന്ന പൗഡർ വേണം, തൈര് വേണം, പിന്നെ മൈലാഞ്ചിപ്പൊടി. ഇവരെ മൂന്ന് പേരെയും കൂടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോഴേ ബാക്കി നമുക്ക് കാണാം. മിക്സ് ചെയ്യുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് മൂന്ന് പേരെയാണ് ഞാൻ എല്ലാം എടുത്ത് കാണിച്ചതായിട്ടോ. ഇങ്ങനെ സംഭവം ഇങ്ങനെ ചീറ്റി പോകുമെന്ന് ആരറിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. ഒരു മണിക്കൂറായില്ല നമ്മൾ മിക്സ് ചെയ്ത് നിന്നിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അങ്ങനെയാണ് ഈ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുന്നവർ ചെയ്യേണ്ടത്. അപ്പോഴേ ഇങ്ങനെ നമുക്ക് അടുപ്പിച്ച് ചെയ്തെങ്കിൽ മാത്രമേ മുടിക്ക് നല്ല കളറ്, നല്ല വ്യത്യാസം നമുക്ക് കിട്ടത്തുള്ളൂ. മുടി കറക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോഴിത് അതിനൊരു പ്രത്യേകതയുള്ളത്, പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് മുടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നരയുള്ള കൂടുതൽ ഒരുപാട് നരയുള്ളവർക്ക് ഒരു 2 സ്പൂണൊക്കെ എടുക്കാം. ദേ സുപ്പ് ദേ 1 സ്പൂണ് എടുത്തേക്കുന്നു. ഹെന്ന പൗഡറ്, അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി നമുക്ക് എടുക്കണം. പൊട്ടിയിരുന്നത് കൊണ്ട് തിരിച്ചും മറിച്ചുമൊക്കെ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോഴതുകൊണ്ട് മേളിൽ ചിലപ്പം പൊടി കയറിയിരിക്കും, പൗഡർ മൈലാഞ്ചിപ്പൊടി മേളിൽ കയറി വന്നിരിക്കും. അപ്പോഴേ നല്ല കമ്പനിയുടെയൊക്കെ വാങ്ങിച്ചോളൂ, നമ്മൾ കമ്പനിയുടെയൊക്കെ വാങ്ങിച്ചോളൂ. അപ്പോഴതേ നമ്മൾ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് തൈര്, ഇത് മിക്സ് ചെയ്യാൻ പാകത്തിന് നമുക്ക് നല്ല കട്ട തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. തണുപ്പ് വേണ്ട, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നോക്കാം, മിക്സ് ചെയ്ത് നോക്കാം.
എത്ര വേണമെന്ന് നമുക്ക് നോക്കാം. ഇച്ചിരി തോനെ വേണ്ടി വരും കേട്ടോ, തൈര് ഇച്ചിരി തോനെ വേണ്ടി വരും. അപ്പോഴാ അളവിൽ നമ്മൾ എടുത്ത് വെച്ചേക്കുക. നമുക്ക് എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഇപ്പം നമ്മൾ നമ്മുടെ മുഖത്തിരുന്ന പായ്ക്ക് മാതിരിയൊക്കെ വന്നു. പോരാ, നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. വീണ്ടും നമ്മൾ തട്ടിമറിച്ച്, കൊതുകേ എന്നെ കുത്താതെ, വീണ്ടും നമ്മൾ തട്ടിമറിച്ച് ഒഴിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കൊതുകടിയും ഉണ്ട് കേട്ടോ, മഴയല്ലേ. ദേ നന്നായിട്ട് മിക്സ് ചെയ്യുക. പെട്ടെന്ന് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റിയതാണ്. കുറച്ചും കൂടെ വേണം കേട്ടോ, മുടിയിലൊന്ന് പിടിക്കണമല്ലോ. ദാരിദ്ര്യമൊന്നും പിശുക്കുകയാണെന്ന് ആരും പറയരുത്, ദാരിദ്ര്യമൊന്നും കാണിക്കരുത്, ആവശ്യത്തിന് ഇട്ടോളൂ. ഞാൻ എടുത്തുകൊണ്ട് വന്നത് കണക്കാണ് കേട്ടോ. നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരളവൊക്കെ ഉണ്ട് കേട്ടോ. സ്പൂണിന് അളന്നാൽ ഞാൻ എടുത്തുകൊണ്ട് വന്നേ. ഫുള്ള് ഇതിൽ ഞാൻ എടുത്തിട്ടുണ്ട് തൈര്. ഇനി നമുക്ക് നമ്മുടെ ബ്രഷ് കൊണ്ടോ നമ്മുടെ കൈ കൊണ്ടോ നമുക്കിത് തേക്കാം കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ കരിയില കിളിയുണ്ടോ കൂട്ടുകാരെ? ദേ എനിക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ എൻ്റെ ബ്രഷ് എടുത്തുകൊണ്ട് വരട്ടെ. ഇപ്പോഴും തന്നെ നമ്മൾ തേക്കുകയാണ് കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് വെളിച്ചെണ്ണ ഒട്ടുമേ ആവരുത്. നന്നായിട്ട് ഉണക്കി വെച്ചേക്കുവാണ്. രാവിലെ കുളിച്ചിട്ട് നമ്മൾ ഉണക്കി വെച്ചേക്കുകയാണ്. ഇനി നമുക്കിടാം. ബ്രഷ് എടുത്തുകൊണ്ട് വരട്ടെ. ഇപ്പോഴിതാ എൻ്റെ ബ്രഷ് എടുത്തുകൊണ്ട് വന്നു. നമുക്ക് ഓരോ ആഴ്ചയിൽ ഈ ഒരു ഡൈ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുടി ഒക്കെ നന്നായിട്ട് ഉണക്കിക്കൊണ്ട് വന്നതാണ്. കാർക്കൂന്തലൊക്കെ കേട്ടോ, കാർക്കൂന്തലൊക്കെ നന്നായിട്ട് ഉണക്കി ഉണക്കി വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ നമ്മളിത് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ കൂട്ട്, നമ്മുടെ ഡൈ ഇതാണ്. അപ്പോഴേ ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. എന്താ പൂച്ച? അയ്യോ, എന്താ പൂച്ച? തേച്ച മുടി വന്ന് എൻ്റെ കണ്ണിലൊറ്റയടി. നോക്കി കണ്ടും വേണം കേട്ടോ. എന്താ പൂച്ച? എൻ്റെ ഈ സൈഡിലൊക്കെ, എൻ്റെ ഈ ഫ്രണ്ടിലാട്ടോ നരക്കൂട്ടം വന്നിരിക്കുന്നത്. കൊതുക് ആക്രമിക്കാനായിട്ട് നടക്കുകയാണ് എന്നെ കേട്ടോ. ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ഡൈ ചെയ്യുന്നത്, ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഈ ക്യാമറയ്ക്കകത്ത് നോക്കി ചെയ്യുന്നത് കണ്ടോ കേട്ടോ.
ഇവിടൊക്കെയാണ് എനിക്ക് നന്നായിട്ട് നരയുള്ളത്. കണ്ണാടിക്കകത്ത് നമ്മളല്ലാതെ നമ്മൾ അത് നന്നായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പം ഞാനിങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഇതിനകത്ത് നോക്കിയല്ലേ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടൊരു പാടും ദുരിതമൊക്കെ ഉണ്ട്, സാരമില്ല. അപ്പോഴേ ഈ ഒരു ഡൈ പരീക്ഷിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാനെല്ലാം പരീക്ഷിച്ചു കേട്ടോ, എല്ലാം പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയിരിക്കുകയാണ് ഈ സുപ്പുക്കുട്ടി. അപ്പോഴും നിങ്ങളും നാച്ചുറൽ ഡൈ ഒക്കെ പരീക്ഷിച്ച് വിജയം കണ്ടെത്തണമെന്നാണ് ഈ സുപ്പുവിൻ്റെ അഭിപ്രായം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഇവിടെ ഇവിടെ അടിക്കണം, ഇവിടെ അടിക്കണം, എന്നാലേ ഒരേപോലെ നമുക്ക് മുടി കറുത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. എന്തായാലും നമ്മുടെ ഹെന്ന പൗഡറിന് നല്ല ചിലവുണ്ട് കേട്ടോ. എനിക്ക് നല്ല ചിലവുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നര നമുക്ക് തോന്നുന്നിടത്ത് എനിക്കത് ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കൂടുതലായിട്ട് തേച്ച് കൊടുക്കുക. നമുക്കൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ ഇങ്ങനെ ഒന്ന് തേച്ച് തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിരുന്നല്ലേ. തേച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ നിൽക്കാം കേട്ടോ. ഒരു മണിക്കൂർ. തണുപ്പൊക്കെ അല്ലേ, തണുപ്പില്ലാത്ത തൈരാണെങ്കിലും തണുപ്പ് കാലാവസ്ഥയല്ലേ, നമുക്കൊരു മണിക്കൂർ നിന്നാൽ മതി. എല്ലായിടത്തും പനിയും ഒക്കെയാണ്. അപ്പോഴും നമ്മളായിട്ട് ഇവിടെ എല്ലാവർക്കും പനിയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ എല്ലായിടത്തും ഇട്ട് കൊടുക്കും കേട്ടോ നിങ്ങളിങ്ങനെ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും. നമുക്ക് ഈ കാണുന്ന ഭാഗത്ത്, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്ന ഭാഗത്ത് നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു മദാമയുടെ ലുക്കുണ്ടേ മുടി ഇങ്ങനെ ആയപ്പോൾ അല്ലേ. ഒരു നല്ല പിപ്പി തരാം. എങ്ങനാ അങ്ങനെ എങ്ങാണ്ട്.
അപ്പോൾ ബാക്കി ഫുള്ളായിട്ട് ഞാൻ തേച്ചിട്ട് വരട്ടെ. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ള് തേച്ചിട്ടുണ്ട്. ഈ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട് പടിഞ്ഞാറെന്ന് കേട്ടോ. ഫുള്ള് ഞാൻ തേച്ചു. അവസാനം ഞാൻ ബ്രഷ് മാറ്റിയിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പ പണിയാണ്, നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഡൈ ആണ്. നിങ്ങളും ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്ത് അപ്പോഴേ നമുക്കിത് തേക്കാം. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഇതുമാതിരിയൊക്കെയുള്ള കുഞ്ഞി കുഞ്ഞി ഡൈയുമായിട്ട് സൂപ്പ് വരുന്നതാണ്. ഇനി ഞാൻ ഒരു മണിക്കൂർ, നമ്മൾ ഒരു മണിക്കൂർ നിൽക്കണം കേട്ടോ. അതിൽ കൂടുതൽ നമുക്ക് നിൽക്കേണ്ട സമയം നിൽക്കണ്ട. ഒരു മണിക്കൂർ നമുക്ക് നിന്നിട്ട് തണുത്ത വെള്ളത്തിൽ നമുക്ക് കഴുകി മുടി നന്നായിട്ട് ഉണക്കിയെടുക്കാം. നമ്മൾ ഷാമ്പു ഒന്നും ഇടരുത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു ഡൈയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സ്കാൽപ്പിലോട്ട് ഇത് തേച്ച് കൊടുക്കണം. അപ്പോൾ കുഞ്ഞു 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 നരകളൊക്കെ കാണുമല്ലോ. അപ്പോഴത് അതിനകത്തൊക്കെ ഒന്ന് പിടിച്ചിട്ട് ബാക്കി വരുന്നത് മാത്രം നമ്മുടെ ഫുള്ള് നമ്മുടെ മുടിയിലോട്ട്, കാർക്കൂന്തലിലോട്ട്, നമ്മുടെ കാർക്കൂന്തലിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ബാക്കിലോട്ടുള്ള കാർക്കൂന്തലിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേ സുപ്പിന് വലുതായിട്ട് കാർക്കൂന്തലൊന്നും ഇല്ല, എന്നാലും ഉള്ളതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കറിവേപ്പില ഉണക്കി പൊടിച്ചതോ പേരയില ഉണക്കി പൊടിച്ചതോ ഒക്കെ നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഈ കയ്യോന്നി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, അത് നമുക്ക് ഉണക്കി പൊടിച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് മുടിയിൽ നമുക്ക് തേക്കാം കേട്ടോ. ഹെന്ന പൗഡർ മാറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് മഴയാണല്ലോ, പേരയില ഉണക്കാനൊക്കത്തില്ല. കയ്യോന്നി എനിക്ക് ചിലപ്പോഴെങ്ങാനും കാണും, ഇവിടെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണക്കാനൊന്നും വലിയ ഒത്തിരി ചെടികളുണ്ടെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ നല്ലതാണ്. മയിൽ പിന്നെ എന്താ കറിവേപ്പില ഇതൊക്കെ നമുക്ക് ഉണക്കിയെടുത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് പുരട്ടിയാൽ നല്ലതാണ് കേട്ടോ. കിടു റിസൾട്ടാണ്, മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. ചേച്ചിമാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മളും വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, കറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കളറൊക്കെ വന്നു തുടങ്ങി നമ്മുടെ മുടിക്ക് അല്ലേ? ഇനി ആരും നമ്മളെ നാണക്കേട് പറയത്തില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എളുപ്പത്തിന് എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കിടുക്കാച്ചി ഡൈ ആണ് സുപ്പ് കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ ഡൈയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോഴതേ സുപ്പ് ഒരു മണിക്കൂർ നിന്നിട്ട് മുടിയൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കിയൊക്കെ നിൽക്കട്ടെ. അപ്പോഴെല്ലാവർക്കും.